അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കിയ ബയോപിക് ചിത്രം the apprentice. Iranian Danish സംവിധായകൻ അലി അബ്ബാസി സംവിധാനം ചെയ്ത ചിത്രത്തിൽ 1970-80കളിൽ ട്രംപ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് രംഗത്ത് സജീവമായിരുന്ന കാലമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് 77ാമത്തെ കാൻ ചലച്ചിത്രമേളയിൽ ചിത്രം പ്രീമിയർ ചെയ്തത്. ഇപ്പോഴിതാ ചിത്രത്തിനെതിരെ ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ചിത്രം പ്രദർശനത്തിനെത്തിയതിന് പിന്നാലെ വലിയ വിവാദമായിരുന്നു ഉണ്ടായത്. ചിത്രത്തിൽ ആദ്യ ഭാര്യ ഇവാന ട്രംപുമായുള്ള വിവാഹമോചന സമയത്ത് ട്രംപ് ഭാര്യയെ മാനഭംഗം ചെയ്തതായി കാണിക്കുന്നുണ്ട്. ഈ രംഗമാണ് വിവാദത്തിന് ആധാരം. യഥാർത്ഥ ജീവിതത്തിൽ വിവാഹമോചന നടപടിക്കിടെ ട്രംപ് തന്നെ മാനഭംഗം ചെയ്തുവെന്ന് ഇവാന ആരോപിച്ചെങ്കിലും പിന്നീട് അത് പിൻവലിച്ചിരുന്നു. 1990-ൽ അവർ വിവാഹമോചിതരായി. 2022-ൽ ഇവാന കോണിപ്പടിയിൽ നിന്ന് വീണ് പരിക്കേറ്റതിനെ തുടർന്ന് മരിച്ചു. ചിത്രത്തിന്റെ അവസാനം എത്തുമ്പോൾ ട്രംപിന്റെ രൂപത്തെ ഇകഴ്ത്തി ഇവാന സംസാരിക്കുമ്പോൾ ട്രംപ് വളരെ രൂക്ഷമായി പ്രതികരിക്കുന്നത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മുഖം ഓറഞ്ച് പോലെയാണ്, നിങ്ങൾ തടിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ വിരൂപനായിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ കഷണ്ടിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇവാന പറയുമ്പോൾ വളരെ രോഷമായി ട്രംപ് ഭാര്യയെ ബലമായി തറയിൽ തള്ളിയിട്ട് മാനഭംഗം ചെയ്യുന്നതായി സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയ്ക്കെതിരെ ട്രംപ് നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. 2024 നവംബർ 5-ന് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ട്രംപിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ട്രംപിന്റെ ടീം ആരോപിക്കുന്നത്. ട്രംപിനെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന് മാത്രമല്ല ഈ സിനിമയുടെ ഉദ്ദേശം. അമേരിക്കയിൽ ഇത് റിലീസ് ചെയ്യാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. കുപ്പത്തൊട്ടിയിൽ കൂടുതലൊന്നും ഈ സിനിമ അർഹിക്കുന്നില്ല, ട്രംപിന്റെ വക്താവ് പറഞ്ഞതായി ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. 2004 മുതൽ 2017 വരെ the apprentice എന്ന പേരിൽ ട്രംപ് ഒരു റിയാലിറ്റി ഷോ നിർമ്മിച്ചിരുന്നു. 15 സീസണുകളും 192 എപ്പിസോഡുകളുമായിരുന്നു ഷോ സംപ്രേഷണം ചെയ്തത്. അതേ പേര് തന്നെയാണ് അലി അബ്ബാസി തന്റെ സിനിമയ്ക്കും തിരഞ്ഞെടുത്തത്. ബെസ്റ്റ് സെല്ലിംഗ് നോൺ ഫിക്ഷൻ എഴുത്തുകാരൻ ഗബ്രിയൽ ഷെർമാൻ തിരക്കഥ എഴുതിയ ചിത്രത്തിൽ ഡൊണാൾഡ് ട്രംപായി Sebastian സ്റ്റാനും ഇവാന ട്രംപായി മരിയ ബക്കലോവയുമാണ് വേഷമിട്ടിരിക്കുന്നത്. കുപ്രസിദ്ധ അഭിഭാഷകനായ റോയി കൊണ എന്ന കഥാപാത്രമായി ജെറമി സ്ട്രോങ് എത്തിയിട്ടുണ്ട്. അമേരിക്കൻ മുതലാളിത്തത്തിന്റെ വിരൂപമായ മറ്റൊരു വശം ഉൾപ്പെടുത്തുന്ന തരത്തിലാണ് ചിത്രം. ചിത്രത്തിലുടനീളം ഒന്നും സമ്മതിക്കരുത്, എല്ലാം നിഷേധിക്കുക എന്ന് കോൺ ട്രംപിന് ഉപദേശം നൽകുന്നതായി കാണാം. കാനിന്റെ അഭിമാനമായ പാം ഡി ഓ അവാർഡിനായി the apprentice മത്സരിക്കുന്നത്. കനേഡിയൻ ഡാനിഷ് ഐറിഷ് പിന്തുണയിൽ നിർമ്മിച്ച ചിത്രം നിരവധി വിദേശ രാജ്യങ്ങളിൽ വിറ്റഴിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു US വിതരണക്കാർ കരാർ നേടിയിട്ടില്ല. നേരത്തെ നിരവധി തവണ ട്രംപിനെതിരെ ലൈംഗിക ആരോപണങ്ങളുണ്ടായിരുന്നു. 1970 മുതൽ കുറഞ്ഞത് 25 സ്ത്രീകളെങ്കിലും ട്രംപ് ലൈംഗിക ദുരുപയോഗം ചെയ്തതായി ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം അദ്ദേഹം നിഷേധിച്ചു. കഴിഞ്ഞ വർഷം എഴുത്തുകാരി ഈജീൻ കരോളിനെ ട്രംപ് ലൈംഗികമായി ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയിരുന്നു. $83.3 മില്യൺ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടു. 2016 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് പോൺ താരത്തിന് $130,000 നൽകിയത് മറച്ചുവെക്കാൻ ബിസിനസ് റെക്കോർഡുകളിൽ വ്യാജരേഖ ചമച്ചതുമായി ബന്ധപ്പെട്ട് Donald Trump 34 കുറ്റാരോപണങ്ങൾ നേരിട്ടിരുന്നു. ട്രംപുമായുള്ള ബന്ധത്തെക്കുറിച്ച് പുറത്തു പറയാതിരിക്കാൻ പണം നൽകിയെന്നാണ് ആരോപണം. News desk, Keralakaumudi.